ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു ചിത്രം തന്നെയാണ് കുഞ്ഞാറ്റയുടെ ചിത്രം. തേജാലക്ഷ്മി എന്നു പേരുള്ള കുഞ്ഞാറ്റ അധികം എല്ലാവർക്കും അറിയാവുന്നൊരു താരപുത്രി തന്നെയാണെന്ന് പറയാം. മനോജ് കെ ജയൻ്റെയും Urvashi യുടെയും വേർപിരിയൽ വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റവും കൂടുതൽ ചിന്തിച്ചതും കുഞ്ഞാറ്റയെ പറ്റി തന്നെയാണ്. ഇപ്പോഴിതാ കുഞ്ഞാറ്റയുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിരിക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകരും ഏറ്റെടുത്തിരിക്കുന്നതും ഇതേ ചിത്രം തന്നെയാണ്. ആരാധകർ ഇപ്പോൾ കുഞ്ഞാറ്റയുടെ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു മനോഹര ചിത്രം ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രേക്ഷകർ ആ ചിത്രം കണ്ടപ്പോൾ ആദ്യം ഒന്ന് അമ്പരന്നു, ആദ്യം ഒന്ന് ഭയന്നു. പിന്നാലെയാണ് ഇത് വെറും ഫോട്ടോഷൂട്ട് മാത്രമാണെന്ന് മനസ്സിലാക്കിയത്. ഒരു ക്രിസ്ത്യാനി വധുവായി ഒരുങ്ങിയിരിക്കുന്ന കുഞ്ഞാറ്റയാണ് കാണിച്ചിരിക്കുന്നത്. മിറർ സെൽഫിയിലാണ് കുഞ്ഞാറ്റ ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ആവേശഭരിതരായി ഈ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്ത പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത് ആദ്യമായിട്ടല്ല. കുഞ്ഞാറ്റ എന്ത് പങ്കുവച്ചാലും അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കുന്ന ഒരു കാര്യം തന്നെയായി ഇത് മാറിയും കഴിഞ്ഞു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത ഓരോന്നോരോന്നായി കുഞ്ഞാറ്റയും മനോജ് കെ ജയനും Urvashi യും ഒക്കെ ഏറ്റെടുക്കാറുണ്ട്. Urvashi യുടെയും മനോജ് കെ ജയൻ്റെയും ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമായി പിറന്നൊരു കുട്ടി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞാറ്റ. അതെപ്പോഴും അതവർ സൂചിപ്പിക്കാറുമുണ്ട് എന്ന് പറയണം. കുഞ്ഞാറ്റയെ കണ്ടു കഴിഞ്ഞാൽ Urvashi ക്ക് എല്ലാം ഓർമ്മ വരും. ചെറിയ കുട്ടികളെ പോലെയാകും. പിന്നീട് അവൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ധൃതിയിലായിരിക്കും എപ്പോഴും Urvashi. അതങ്ങനെ തന്നെയാണ് എപ്പോഴും ചെയ്യാറുള്ളത് എന്ന് പറയുന്നു. പ്രേക്ഷകർക്കും ഇത് വളരെയധികം തന്നെ ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ കുഞ്ഞാറ്റയുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചിത്രം തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കുഞ്ഞാറ്റ ഒരു വെള്ള ഗൗണൊക്കെ അണിഞ്ഞ് ക്രിസ്ത്യൻ വധുവായി നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും ഇതേ ചിത്രം തന്നെയാണ്. വളരെയധികം ആവേശഭരിതരായിട്ടാണ് പ്രേക്ഷകർ ഈ ചിത്രമെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. അത്രമേൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രം വളരെയധികമാണ് വൈറലായി മാറുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ എല്ലാവരും ഈ ചിത്രം ഏറ്റെടുത്തിരിക്കുകയാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെ അറിയുന്ന ഒരു താരം തന്നെയാണ് കുഞ്ഞാറ്റ. ചെറിയ കാര്യങ്ങൾ പോലും കുഞ്ഞാറ്റ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ മുതൽ പ്രേക്ഷകർ എല്ലാ വാർത്തകളും കാതോർത്തിരുന്ന് കേൾക്കാറുമുണ്ട്. ഇപ്പോഴിതാ കുഞ്ഞാറ്റ ഒരു വധുവായി ഒരുങ്ങിയിരിക്കുന്ന ചിത്രം കൂടിയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. എന്ത് തരം ചിത്രമായാലും പ്രേക്ഷകർ അത് ഒരിക്കലും ഏറ്റെടുക്കാതിരിക്കില്ല. അത്രമാത്രം ഇഷ്ടമാണ് കുഞ്ഞാറ്റയെ പ്രേക്ഷകർക്ക്. ഓരോ തവണയും കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ വലിയ രീതിയിൽ തന്നെ പ്രേക്ഷകർ അത് ശ്രദ്ധിക്കാറുണ്ട്. ഒരു ചെറിയ ചിത്രമാണെങ്കിൽ പോലും പ്രേക്ഷകർ ഇത് പ്രത്യേകം ഏറ്റെടുക്കുന്നത് എല്ലാവരും കാണാറുമുണ്ട്. കുഞ്ഞാറ്റയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇപ്പോഴും ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ വളരെയധികം സജീവമായി നിൽക്കുന്നൊരു താരമായി തന്നെ മാറിക്കഴിഞ്ഞു. എങ്കിലും പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. ഒരു ചെറിയ വിശേഷം വന്നാൽ പോലും പ്രേക്ഷകർ പ്രത്യേക ശ്രദ്ധ കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് കുഞ്ഞാറ്റയുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.